അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ അലഖ് 19-ാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ലാ തുത്തിഹു വസ്ജുദ് വഖ്തരിബ്. വേണ്ട, താങ്കൾ അവനെ അനുസരിക്കരുത്. താങ്കൾ അള്ളാഹുവിൻ്റെ മുന്നിൽ സാഷ്ടാംഗം നമിക്കുക, അവനിലേക്ക് അടുക്കുകയും ചെയ്യുക. കല്ലാ, വേണ്ട, ലാ തുത്തിഹു, താങ്കൾ അയാളെ അനുസരിക്കരുത്. വസ്ജുദ്, താങ്കൾ സുജൂദ് ചെയ്യുക, സാഷ്ടാംഗം പ്രണമിക്കുക. വഖ്തരിബ്, അവൻ്റെ സാമീപ്യം തേടുക, അവനിലേക്ക് അടുക്കുക. അവസാനത്തെ സൂക്തവും കല്ല, അല്ല, വേണ്ട എന്ന നിഷേധ സ്വരത്തിലാണ് ആരംഭിക്കുന്നത്. വേണ്ട അബൂജഹലെ, നീ ഏത് സഭക്കാരെ വിളിച്ചാലും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നതാണ് ഒരു വ്യാഖ്യാനം. നമസ്കരിക്കാൻ പാടില്ല എന്ന് നീ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അനുസരിക്കും എന്ന് നീ വ്യാമോഹിക്കേണ്ട, അത് നടക്കുന്നതല്ല എന്നതാണ് രണ്ടാമത്തെ വ്യാഖ്യാനം. അബൂജഹലിനെ എന്നല്ല, അതുപോലുള്ള ഒരു നിഷേധിയെയും ഒരു പ്രവാചകനും അംഗീകരിക്കാനോ അനുസരിക്കാനോ പാടില്ല. പ്രവാചകന്മാരുടെ പാത പിന്തുടരുന്ന പ്രബോധകരും അവരുടെ അവിവേക കൽപ്പനകളെ അനുസരിക്കാൻ പാടില്ല. വിശുദ്ധ Quran 68-ാം അധ്യായം സൂറത്തുൽ ഖലമിലെ 8-ാമത്തെ സൂക്തത്തിൽ പറയുന്നുണ്ട്, ഫലാ തുത്തഇൽ മുക്കദ്ദിബീൻ, സത്യനിഷേധികളെ തള്ളിക്കളയുന്നവരെ താങ്കൾ ഒരിക്കലും അനുസരിക്കരുത് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമസ്കാരത്തിൽ നിന്നും തടയുമെന്ന് അബൂജഹൽ ഭീഷണിപ്പെടുത്തിയ ഒരു പ്രത്യേക സന്ദർഭത്തിലാണല്ലോ ഈ സൂക്തങ്ങൾ അവതരിക്കുന്നത്. മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എങ്ങാനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തടയാൻ അബൂജഹൽ മുന്നോട്ട് വന്നിരുന്നുവെങ്കിൽ ശിക്ഷയുടെ മലക്കുകൾ അയാളെ തൂക്കിയെടുത്ത് കൊണ്ടുപോകുമായിരുന്നു എന്ന്. കല്ല റസൂലെ, ലാ തുത്തിഹു, അയാളെ അനുസരിക്കേണ്ടതില്ല. അയാൾ നമസ്കരിക്കരുത് എന്ന് പറഞ്ഞാൽ അതിനെ അനുസരിക്കേണ്ടതില്ല. അയാളുടെ വിലക്കുകളെ പ്രവാചകരെ താങ്കൾ മുഖവിലക്കെടുക്കേണ്ടതില്ല. മറിച്ച് താങ്കൾ ചെയ്യേണ്ടതെന്താണ്? വസ്ജുദ്, താങ്കൾ കൂടുതൽ നമസ്കരിക്കുക, കൂടുതൽ സുജൂദ് വർദ്ധിപ്പിക്കുക. എന്തൊന്നിൽ നിന്നാണോ അയാൾ വിലക്കുന്നത് അത് കൂടുതൽ ചെയ്യുക. നമസ്കാരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് സുജൂദ്. അഖറബു മാ യകൂനുൽ അബ്ദു മിർ റബ്ബിഹി വഹുവ സാജിദ്. ഒരു വ്യക്തി അള്ളാഹുവിലേക്ക് ഏറ്റവും അധികം അടുക്കുന്നത് സുജൂദിലാണ്. അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുക. അള്ളാഹുവിൻ്റെ സഹായത്തിൻ്റെയും വിജയത്തിൻ്റെയും താക്കോൽ നമസ്കാരമാണ്. ഏത് ധിക്കാരി വിലക്കിയാലും ഏത് അഹങ്കാരി തടഞ്ഞാലും അതൊന്നും വകവെക്കാതെ താങ്കൾ മുന്നോട്ട് പോവുകയും അള്ളാഹുവിൻ്റെ സാമീപ്യം തേടുകയും ചെയ്യുക. അതാണ് താങ്കളുടെ രക്ഷക്കുള്ള ഒരേ ഒരു വഴിയും മാർഗവും. കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുക, കൂടുതൽ അവന് വേണ്ടി സുജൂദ് ചെയ്യുക. ഈ സൂക്തം പാരായണം ചെയ്താൽ അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് തിലാവത്ത്, പാരായണത്തിൻ്റെ സുജൂദ് ചെയ്യുമായിരുന്നു. ഈ സൂക്തം പാരായണം ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് സുജൂദിലേക്ക് പോവുകയും സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു വശഖ അഹു വബസറഹു ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്ന് ചൊല്ലുകയും വേണം. അങ്ങനെ സുജൂദ് തിലാവത്തിന് Quran ഇൽ നിശ്ചയിക്കപ്പെട്ട സൂക്തങ്ങളിൽ ഒന്നാണ് ഇത്. Quran ഇലെ സുജൂദ് തിലാവത്തിന്റെ അവസാന സൂക്തവും ഇതാണ്. ഇതിനു മുമ്പ് നമ്മൾ സൂറത്തുൽ ഇൻഷിഖാഖിൽ മറ്റൊരു സുജൂദ് തിലാവത്തിനെ പരിചയപ്പെടുത്തിയിരുന്നു. Quran ഇൽ മൊത്തത്തിൽ 14 ഇടങ്ങളിൽ ഇങ്ങനെ തിലാവത്തിന്റെ സുജൂദിന്റെ ഭാഗങ്ങളുണ്ട്. Quran പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ Quran മടക്കി വെച്ച് സുജൂദ് ചെയ്യണം. അപ്പോൾ ഒളു എടുത്ത് വേണം Quran പാരായണം ചെയ്യാൻ. ഖിബ്ലക്ക് നേരെ തിരിഞ്ഞു വേണം Quran പാരായണം ചെയ്യാൻ. അപ്പോഴാണ് അത് മടക്കി വെച്ച് സുജൂദ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ 3 അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
طاء طاء عين عين قاف قاف.
كلا
كلا
لا تطعه واسجد واقترب.
لا تطعه واسجد واقترب.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിലേക്ക് ഏറ്റവും അടുക്കുന്ന അവന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.